അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ നേരെ ജിദ്ദ തുറമുഖത്തിലേക്കാണ് കുതിച്ചത്. അവിടെ നിന്ന് യമനിലേക്ക് കടക്കാനാണ് സാധ്യത എന്ന് അവർ കണക്ക് കൂട്ടിയിരുന്നു. ഒപ്പം ഒരു റോമൻ വംശജനായ അടിമയെയും ഒപ്പം കൊണ്ടുപോയിരുന്നു. യാത്രക്കിടയിൽ ആ പോക്കിനിടയിൽ ഒരു സംഭവമുണ്ടായി. അത് ഈ റോമൻ അടിമ ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹായെ കയറി പിടിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു. ബുദ്ധിമതിയായിരുന്നു, തൻ്റേടിയായിരുന്നു ഉമ്മു ഹക്കീം. അതുകൊണ്ട് തന്നെ ആ അടിമയെ അവർ തന്ത്രത്തിൽ ഒരു സ്ഥലത്ത് കെട്ടിയിട്ടു, പൂട്ടിയിട്ടു. പിന്നെ സ്വന്തമായിട്ടാണ് ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ കടൽക്കരയിലേക്ക് പോയത്. അവിടെ വെച്ച് ഇക്രിമയെ കണ്ടുമുട്ടുകയും ചെയ്തു. ഇക്രിമയോട് ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇക്രിമ, മോചത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും മാർഗം ഇസ്ലാമാണ്, അതിനിയെങ്കിലും തിരിച്ചറിയുക. അത് പറഞ്ഞപ്പോൾ ഇക്രിമ പറഞ്ഞു, എന്നെ മുഹമ്മദോ മുഹമ്മദിൻ്റെ അനുയായികളോ കണ്ടാൽ കൊന്നുകളയും. ഉമ്മു ഹക്കീം, നിനക്കറിയില്ലേ ആ വിവരം? എനിക്കറിയാം, പക്ഷേ ഞാൻ അതിന് വേണ്ട അമ്ന്, സുരക്ഷ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. വരൂ, എന്നോട് വരൂ, എന്നോട് കൂടെ വരൂ, നമുക്ക് പോകാം. അങ്ങനെ അവർ നേരെ മക്കായിലേക്ക് നടന്നു. മക്കായിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഉമ്മു ഹക്കീം ഈ അടിമയെക്കുറിച്ചും അടിമ ചെയ്യാൻ ശ്രമിച്ച ശ്രമത്തെക്കുറിച്ചുമൊക്കെ ഭർത്താവിനോട് പറഞ്ഞു. അതോടുകൂടെ കോപാന്ധനായ ഇക്രിമ ആ അടിമയെ അവിടെ വെച്ച് തന്നെ കൊന്നുകളഞ്ഞു. രണ്ടുപേരും നേരെ പരിശുദ്ധ മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലെത്തി. സത്യസാക്ഷ്യം ചൊല്ലി ഇക്രിമ മുസ്ലിമായി. പിന്നെ ഇക്രിമ റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ കാണുന്നതെല്ലാം ഇസ്ലാമിക ജിഹാദിൻ്റെ മുന്നണിയിലാണ്, ഇസ്ലാമിക വികാരത്തിൻ്റെ മുന്നണിയിലാണ്. അവസാനം അദ്ദേഹം വഫാത്താകുന്നത്, ഷഹീദാകുന്നത് യർമൂക്ക് യുദ്ധത്തിലായിരുന്നു എന്നാണ്. ഇതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ മഹാനായ നബിയുടെ മുമ്പിലെത്തുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു മക്കാ വിജയത്തിൻ്റെ അന്ന്. നേരത്തെ നബി പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളെ കൂടി നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഹുബാർ ബിനുൽ അസ്വദാണ്. ഹുബാർ ബിനുൽ അസ്വദ് ചെയ്ത പാതകം വളരെ വലുതായിരുന്നു. ബദർ യുദ്ധത്തിന് ശേഷം നബി തങ്ങളുമായിട്ടുള്ള ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അബുൽ ആസ് ബിൻ റബീഅ തന്റെ പ്രിയതമയായ റസൂലുള്ളാഹിന്റെ പുത്രിയായ സൈനബ് റളിയല്ലാഹു അൻഹായെ മദീനയിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. ആ സമയത്ത് സൈനബിനെ തടയാൻ വന്നവരുടെ കൂട്ടത്തിൽ നേതൃത്വം വഹിച്ചിരുന്ന ആൾ ഹുബാറായിരുന്നു. ഹുബാർ തടഞ്ഞു എന്ന് മാത്രമല്ല, സൈനബിനെ പിടിച്ച് വലിച്ച് തന്റെ ഒട്ടകപ്പുറത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. അപ്പോൾ അവർക്ക് ഗർഭമുണ്ടായിരുന്നു എന്നും ഈ വീഴ്ചയുടെ ആഘാതത്തിൽ ഗർഭം അലസിപ്പോയി എന്നും വരെ ചരിത്രത്തിലുണ്ട്. അതുകൊണ്ട് ഹുബാർ സൈനബ് റളിയല്ലാഹു അൻഹായെ തടഞ്ഞു എന്ന് മാത്രം പറയാൻ കഴിയില്ല, മറിച്ച് സൈനബിന്റെ ഗർഭസ്ഥ ശിശുവിനെ കൊന്നുകളഞ്ഞു എന്നാണ് അത് പറയേണ്ടത്. പക്ഷേ തനിക്കെതിരെയുള്ള വിധി കേട്ട ഹുബാർ മക്കയിൽ നിന്ന് ഓടി പിന്നെ തന്ത്രത്തിൽ വരികയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. മക്കയിൽ പിന്നെയും ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. ഉദാഹരണമായി സഫ്വാൻ ബിൻ ഉമയ്യ മക്കയിലെ ഏറ്റവും വലിയ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. മക്കയിലെ ഒന്നാം തരം പ്രസംഗകനായിരുന്നു. ആ പ്രസംഗകനായിരുന്ന സഫ്വാൻ ബിൻ ഉമയ്യ അദ്ദേഹത്തെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണം എന്നൊന്നും നബി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം നേരത്തെ നബി നൽകിയ പൊതുമാപ്പിന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ആൾ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് വല്ലാത്ത ഭയവും ഭീതിയും ഉണ്ടായിരുന്നു. ഭാവിയിൽ എന്താകും എന്ന ആശങ്ക നന്നായി ഉണ്ടായിരുന്നു. അവസാനം അദ്ദേഹം നേരിട്ട് നബിയുടെ മുമ്പിൽ വന്നു. മുഹമ്മദ്, എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാനുണ്ട്, അതുകൊണ്ട് എനിക്കതിനുള്ളൊരു സാവകാശം നൽകണം. എത്രയാ വേണ്ടത്? 2 മാസത്തെ സാവകാശം വേണം. നബി പറഞ്ഞു, രണ്ടല്ല, 4 മാസം എടുത്തോളൂ, തീരുമാനിച്ചെത്തിയാൽ മതി. ഇസ്ലാം അങ്ങനെയാണ്, അത് നിർബന്ധിച്ചല്ല, നിർബന്ധപൂർവമല്ല, ബലപ്രയോഗത്തിന് വിധേയമായിക്കൊണ്ടല്ല, മറിച്ച് അത് ചിന്തിച്ച് ചിന്തിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സ്വീകരിക്കപ്പെടേണ്ടത്. അതാണ് ഇസ്ലാമിന്റെയും നയം. സഫ്വാൻ ബിൻ ഉമയ്യക്ക് പക്ഷേ 4 മാസമൊന്നും വേണ്ടി വന്നില്ല. അദ്ദേഹം ഇസ്ലാമിലെത്തുകയും സത്യസാക്ഷ്യം ചൊല്ലി നല്ലൊരു മുസൽമാനായി തീരുകയും ചെയ്തു. ഈ സംഭവങ്ങൾക്കിടയിൽ നമ്മൾ പ്രത്യേകം കാണേണ്ടതും പറയേണ്ടതുമായ പ്രധാനപ്പെട്ട മറ്റൊരു രംഗമുണ്ട്. അത് ഫവാല ബിൻ ഉമൈർ അൽ മുലവ്വിഹിന്റേതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അന്ധമായ എതിർപ്പും വിരോധവും മനസ്സിൽ ഒതുക്കി പിടിച്ച് കഴിഞ്ഞിരുന്ന ഒരാളായിരുന്നു ഫവാല. വലിയ ധൈര്യവാനായിരുന്നു, വലിയ വാശിക്കാരനായിരുന്നു. ഫവാലയെ കണ്ടാൽ കൊന്നുകളയണമെന്നൊന്നും നബി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. നബി നേരത്തെ നൽകിയ പൊതുമാപ്പിന്റെ പരിധിയിൽ ഫവാലയും പെടുമായിരുന്നു. പക്ഷേ ഫവാല എന്ത് ചെയ്തു എന്നറിയാമോ? അതുകൊണ്ടാണ് നമ്മൾ ഈ ചരിത്രം പ്രത്യേകം പറയണം, കേൾക്കണം എന്ന് പറയുന്നത്. ഫവാല മഹാനായ നബിയെ കഅബാലയത്തിൻ്റെ മുമ്പിലിട്ട് കൊല്ലാൻ വേണ്ടി ഉദ്യമിച്ചു. അതെല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവം തന്നെയാണ്. കാരണം നബി ഒറ്റക്കല്ലല്ലോ വന്നിരിക്കുന്നത്, നബിയോടൊപ്പം 10,000 ആൾക്കാരുണ്ട്. ഈ 10,000 ആൾക്കാരാൽ വലയം ചെയ്ത് നിൽക്കുന്ന നബിയെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെയൊക്കെ ഒരു മനസ്സിൻ്റെ കാഠിന്യം എത്രമാത്രം വലുതാണ്. അദ്ദേഹം കഅബാലയത്തിൻ്റെ കില്ലയുടെ ഉള്ളിൽ സമർത്ഥമായി ഒളിച്ചിരുന്നു. അതുവഴി വരുമ്പോൾ ചാടി വീഴാനും കുത്തിക്കൊല്ലാനുമാണ് പദ്ധതി. പിന്നെ മറ്റൊരു കാര്യം അറിയാം, 10,000 ആളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഈ ഒരാളെ കേന്ദ്രീകരിച്ചാണ് ഉള്ളത്, അതറിയാം. അതുകൊണ്ട് തന്നെ ഈ ആളെ വകവരുത്തി കഴിഞ്ഞാൽ അതോടുകൂടെ എല്ലാം അവസാനിക്കും എന്ന് അദ്ദേഹം കണക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ നബി അതറിഞ്ഞു, നബി അത് കണ്ടു. നബി നേരെ ആരും ധരിക്കാത്ത ഒരു മുൻ ധാരണയുമില്ലാത്ത വിധത്തിൽ നേരെ വന്ന് കില്ല ഉയർത്തി നോക്കി ഫളാലയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഫളാല, എന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു പുഞ്ചിരിച്ചുകൊണ്ട്. ഫളാല ആകെ വിഷണ്ണനായി. ഫളാല പറഞ്ഞു, ഇല്ല, ഞാൻ ദിക്ർ ചൊല്ലുകയായിരുന്നു. നബി വീണ്ടും പുഞ്ചിരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് ഫളാലയുടെ നെഞ്ചിൽ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, ഇസ്തഗ്ഫിരില്ലാ, അള്ളാഹുവോട് മാപ്പ് പറയൂ. ആ കയ്യ് ഫളാലയുടെ നെഞ്ചിൽ തട്ടിയതും ഫളാല ടോട്ടലി ചേഞ്ച്ഡായിപ്പോയി, ആകെ മാറിപ്പോയി. ഫളാല അത് നേരിട്ട് അനുഭവിച്ചു. ഫളാല അപ്പോൾ തന്നെ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട്, കണ്ണുനീർ കലർന്ന കണ്ണുകൾ താഴ്ത്തിപ്പിടിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് സത്യസാക്ഷ്യം ചൊല്ലി മുസ്ലിമായി. അങ്ങനെ അങ്ങനെ എടുത്തു പറയേണ്ട ഒരുപാട് രംഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് സത്യത്തിൽ മക്ക വിജയത്തിൻ്റെ ചരിത്രം. അതിൽ നിന്ന് ഏതാനും നമ്മുടെ ഈ ചരിത്രത്തിനും നമ്മുടെ ഈ വിശ്വാസത്തിനും ഒക്കെ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കായിൽ താമസിച്ച ആ ദിവസങ്ങളിലെല്ലാം പ്രത്യേകമായി ശ്രദ്ധ ഊന്നിയിരുന്നത് ജനങ്ങളുടെ മനസ്സിനെ ആത്മീയമായി സമുദ്ധരിക്കാനായിരുന്നു. അതുകൊണ്ട് ഇടക്കിടക്ക് നബി ജനങ്ങളെ വിളിച്ചു ചേർത്ത് പ്രസംഗിക്കാൻ തുടങ്ങി. പിന്നെ സഫാ കുന്നിലിരുന്നു കൊണ്ട് എല്ലാവരെയും, പ്രധാനപ്പെട്ട ഓരോരുത്തരെയും കയ്യ് പിടിച്ചുകൊണ്ട് അവരോട് അവരിൽ നിന്ന് ബൈആ പ്രതിജ്ഞ വാങ്ങുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.